Copyright disclaimer under Section one hundred seven of the Copyright Act nineteen seventy-six. Allowance is made for fair use for purposes such as criticism, comment, news reporting, scholarship, and research. Fair use is a use permitted by copyright statute that might otherwise be infringing. Nonprofit, educational, or personal use tips the balance in favor of fair use.
പണ്ട് മൈലേജ് ആയിരുന്നു മുഖ്യമെങ്കിൽ ഇന്നൊരു കാർ വാങ്ങുന്ന കാര്യത്തിലേക്ക് വരുമ്പോൾ സേഫ്റ്റിയും ഒരു പ്രധാന ഘടകമാണ്. എല്ലായ്പ്പോഴും തട്ടിയും മുട്ടിയും വാഹനങ്ങളുടെ ബലവും ബിൽഡ് ക്വാളിറ്റിയും നോക്കി അറിയാനാവില്ലല്ലോ. അതിനാൽ ക്രാഷ് ടെസ്റ്റ് റേറ്റിംഗുകളാണ് ഇന്ന് ജനങ്ങൾ നോക്കുന്നത്. യാത്രാസുഖത്തിനൊപ്പം മികവുറ്റ സുരക്ഷയും വാഗ്ദാനം ചെയ്തുകൊണ്ട് ഇന്ത്യയിലെ സെഡാൻ സെഗ്മെന്റ് ഇപ്പോൾ ഒരു പടി മുന്നിലാണ്. നിലവിൽ ക്രാഷ് ടെസ്റ്റ് റേറ്റിംഗിൽ ഇന്ത്യയിൽ വിപണിയിൽ ഫുൾ മാർക്ക് നേടിയ ഒട്ടനവധി മോഡലുകളുണ്ട്. നിങ്ങളൊരു സുരക്ഷിതമായ സെഡാൻ നോക്കുകയാണ് എങ്കിൽ ചുവടെ പറയുന്ന ഈ മോഡലുകളിൽ ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കാം. ഇന്ത്യയിലെ ഫൈവ് സ്റ്റാർ സേഫ്റ്റി റേറ്റിംഗുള്ള സെഡാനുകളുടെ വിശദാംശങ്ങൾ ഇതാ. Maruti Suzuki Dzire. ഇന്ത്യയിൽ ദേ ഇപ്പോൾ ഫൈവ് സ്റ്റാർ സേഫ്റ്റി റേറ്റിംഗ് സ്വന്തമാക്കിക്കൊണ്ട് ആകെ മൊത്തം കോളിളക്കം സൃഷ്ടിച്ച മോഡലാണ് നാലാം തലമുറ മാരുതി സുസുക്കി ഡിസയർ. ആറ് പോയിന്റ് ഏഴ് ഒൻപത് ലക്ഷം രൂപ എക്സ് ഷോറൂം വിലയ്ക്ക് നവംബർ പതിനൊന്നിന് വിപണിയിലെത്തിയ പുതിയ ഡിസയറിന് വിപണിയിൽ വമ്പൻ സ്വീകരണമാണ് ലഭിക്കുന്നത്. അഡൾട്ട് ഒക്യുപ്മെന്റ് പ്രൊട്ടക്ഷൻ ടെസ്റ്റിൽ മൊത്തത്തിലുള്ള മുപ്പത്തിനാല് പോയിന്റിൽ മുപ്പത്തൊന്ന് പോയിന്റ് രണ്ട് നാല് പോയിന്റും നാലാം തലമുറ ഡിസയറിന് നേടാൻ കഴിഞ്ഞു എന്നത് ശ്രദ്ധേയമാണ്. മറുവശത്ത് ചൈൽഡ് ഒക്യുപ്മെന്റ് പ്രൊട്ടക്ഷൻ ടെസ്റ്റിൽ ആകെ നാൽപ്പത്തിരണ്ട് പോയിന്റിൽ മുപ്പത്തൊമ്പത് പോയിന്റ് രണ്ട് പൂജ്യം പോയിന്റും വാഹനം നേടി. ഗ്ലോബൽ എൻ ക്യാപ്പിന്റെ ക്രാഷ് ടെസ്റ്റ് റിപ്പോർട്ടും പുതിയ ഡിസയറിന് സ്റ്റേബിളായ ബോഡി ഷെൽ ഉണ്ട് എന്ന് എടുത്തു കാണിക്കുന്നു. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡലിന് വിപണിയിൽ കൂടുതൽ മികച്ച ബൂസ്റ്റ് നൽകുന്നു. ഗ്ലോബൽ എൻ ക്യാപ്പിൽ നിന്ന് ഫൈവ് സ്റ്റാർ സേഫ്റ്റി റേറ്റിംഗ് ലഭിക്കുന്ന ആദ്യത്തെ മാരുതി സുസുക്കി മോഡലായി രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസയർ മാറി എന്നതും പ്രശംസനീയമാണ്. ആറ് എയർബാഗുകൾ, electronic stability program, A B S with E B D, എല്ലാ യാത്രക്കാർക്കും ത്രീ പോയിന്റ് സീറ്റ് ബെൽറ്റുകൾ, I S O fix child seat ആങ്കറുകൾ, മുന്നൂറ്റി അറുപത് ഡിഗ്രി ക്യാമറ എന്നിവ അടങ്ങുന്ന വളരെ വിപുലമായ സുരക്ഷാ ഫീച്ചറുകളോടെയാണ് പുതിയ ഡിസയർ വിൽപ്പനയ്ക്കെത്തുന്നത്. Hyundai Verna. നിലവിലെ തലമുറ ഹ്യുണ്ടായി വെർണയും ഒരു ഫൈവ് സ്റ്റാർ സേഫ്റ്റി റേറ്റഡ് സെഡാനാണ്. ഗ്ലോബൽ എൻക്യാപ് ക്രാഷ് ടെസ്റ്റുകളിൽ അഡൾട്ട് ഒക്യുപ്മെന്റ് പ്രൊട്ടക്ഷൻ ടെസ്റ്റുകളിൽ മൊത്തം മുപ്പത്തിനാല് പോയിന്റിൽ ഇരുപത്തെട്ട് പോയിന്റ് ഒന്ന് എട്ട് പോയിന്റും ഹ്യുണ്ടായി വെർണ കരസ്ഥമാക്കി. മറുവശത്ത് ചൈൽഡ് ഒക്യുപ്മെന്റ് പ്രൊട്ടക്ഷൻ ടെസ്റ്റിൽ നാൽപ്പത്തൊമ്പത് പോയിന്റിൽ നാൽപ്പത്തിരണ്ട് പോയിന്റും സെഡാന് നേടാനായി. തല, കഴുത്ത്, അബ്ഡോമൻ, ഹിപ്പ് എന്നിവയ്ക്ക് ഹ്യുണ്ടായി വെർണ മികവുറ്റ സംരക്ഷണം നൽകുന്നു എന്ന് ക്രാഷ് ടെസ്റ്റ് ഫലങ്ങൾ എടുത്തു കാണിക്കുന്നു. ഇത് സ്റ്റേബിളായ ബോഡി ഷെല്ലും വാഗ്ദാനം ചെയ്യുന്നു എന്ന് വ്യക്തമാണ്. ഫ്രണ്ട്, സൈഡ്, കർട്ടൻ എന്നിങ്ങനെ അടിമുടി എയർബാഗുകൾ, E S C, I S O fix മൗണ്ടുകൾ എന്നിവ അടങ്ങുന്ന വമ്പൻ സേഫ്റ്റി പാക്കേജോടെയാണ് സെഡാൻ വരുന്നത്. പതിനൊന്ന് ലക്ഷം മുതൽ പതിനേഴ് പോയിന്റ് നാല് എട്ട് ലക്ഷം രൂപ വരെയാണ് ഹ്യുണ്ടായി വെർണയുടെ എക്സ് ഷോറൂം വില.
Volkswagen Virtus M Q B A zero N പ്ലാറ്റ്ഫോമിനെ അടിസ്ഥാനമാക്കി ഗ്ലോബൽ എൻക്യാപ് ക്രാഷ് ടെസ്റ്റുകളിൽ ഫൈവ് സ്റ്റാർ സേഫ്റ്റി റേറ്റിംഗ് നേടിയ ഇന്ത്യയിലെ ആദ്യത്തെ സെഡാനുകളിൽ ഒന്നാണ് വോക്സ്വാഗൺ വിർട്ടസ് എന്നത് നാം മറന്നു പോകരുത്. അഡൾട്ട് ഒക്യുപ്പന്റ് പ്രൊട്ടക്ഷൻ ടെസ്റ്റിൽ ആകെയുള്ള മുപ്പത്തിനാല് പോയിന്റിൽ ഇരുപത്തൊമ്പത് പോയിന്റ് ഏഴ് ഒന്ന് പോയിന്റ് നേടാൻ ഈ ജർമ്മൻ സ്പോർട്ടി സെഡാന് കഴിഞ്ഞിട്ടുണ്ട്. അതേസമയം ചൈൽഡ് ഒക്യുപ്പന്റ് പ്രൊട്ടക്ഷൻ ടെസ്റ്റിൽ നാൽപ്പത്തൊമ്പത് പോയിന്റിൽ നാൽപ്പത്തിരണ്ട് പോയിന്റും വാഹനം നേടി. ഗ്ലോബൽ എൻക്യാപ്പിന്റെ റിപ്പോർട്ടിൽ തല, കഴുത്ത്, നെഞ്ച് എന്നിവയ്ക്ക് വിർട്ടസ് നല്ല സംരക്ഷണം വാഗ്ദാനം ചെയ്യുന്നു എന്നും രേഖപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ വാഹനത്തിന് വളരെ സ്റ്റേബിൾ ആയിട്ടുള്ള ബോഡി ഷെല്ലും ഉണ്ടെന്ന് ജി എൻ ക്യാപ് കൂട്ടിച്ചേർത്തു. നിലവിൽ പതിനൊന്ന് പോയിന്റ് അഞ്ച് ആറ് ലക്ഷം രൂപയിൽ തുടങ്ങി പത്തൊൻപത് പോയിന്റ് നാല് ഒന്ന് ലക്ഷം രൂപ വരെ വിലയ്ക്കാണ് വിർട്ടസ് വിൽപ്പനയ്ക്കെത്തുന്നത്. Skoda Slavia. വിർട്ടസിന്റെ അതേ M Q B A zero N പ്ലാറ്റ്ഫോമിനെ അടിസ്ഥാനമാക്കിയുള്ള സ്കോഡ സ്ലാവിയയ്ക്കും ഗ്ലോബൽ എൻക്യാപ്പിൽ നിന്ന് ഫൈവ് സ്റ്റാർ സേഫ്റ്റി റേറ്റിംഗ് ലഭിച്ചിട്ടുണ്ട്. ഇതിന്റെ ക്രാഷ് ടെസ്റ്റ് സ്കോറുകളും മുകളിൽ സൂചിപ്പിച്ച ഫോക്സ്വാഗൺ വിർട്ടസിന് സമാനമാണ് എന്നതും ശ്രദ്ധേയമാണ്. ആറ് എയർബാഗുകൾ, A B S, E D S, three point seat ബെൽറ്റുകൾ, tyre pressure monitoring system, മറ്റ് അവശ്യ സുരക്ഷാ ഉപകരണങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള കാര്യമായ സേഫ്റ്റി ഫീച്ചറുകൾ സ്കോഡ സ്ലാവിയ സെഡാനിൽ വാഗ്ദാനം ചെയ്യുന്നു. പത്ത് പോയിന്റ് ആറ് ഒൻപത് ലക്ഷം രൂപയിൽ തുടങ്ങി പതിനെട്ട് പോയിന്റ് ആറ് ഒൻപത് ലക്ഷം രൂപ വരെയാണ് സ്ലാവിയയുടെ വില. ഈ പറഞ്ഞ കാറുകളിൽ നിങ്ങൾക്കിഷ്ടപ്പെട്ട കാറ് ഏതാണെന്ന് കമന്റായി രേഖപ്പെടുത്തുക.